ഉം, തീർന്നോ? ഐഫോൺകാരെ കയറി വന്നേ.
Hi Sandy.
അയ്യ തമ്പിയാ.
റെഡി?
Okay, ready.
ലൈവായി ലൈവല്ലേ? അപ്പം എല്ലാവരോടും thank you പറയുന്നു. പടം നല്ല റെസ്പോൺസ് ആണ് എല്ലാവരും പറയുന്നത്. പടം കണ്ട എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്. ഞങ്ങളിപ്പോൾ ഇത്രയും പേര് ഈ പടത്തിൽ അഭിനയിച്ച ആളുകളാണ് ഇതെല്ലാം. ആ, അപ്പം ഞങ്ങളിപ്പോൾ ഈ ലൈവ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തിയേറ്ററുകളിൽ ആളുകൾ വളരെ കുറവാണ്. അപ്പം ഷോസ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കാരണം പുതിയ ആൾക്കാരാണ്. ആ, ഒരുപാട് വലിയ സ- തമിഴ് സിനിമകളും ഒരുപാട് മൾട്ടി സ്റ്റാർ സിനിമകളൊക്കെ തിയേറ്ററിൽ ഭയങ്കര രസമായിട്ട് ഓടുന്ന സമയത്ത് എനിക്ക് ഒ- ഇതൊരു ഭയങ്കര രസവും ഇൻട്രസ്റ്റിംഗ് സിനിമയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട ആളുകളോട് ചോദിക്കുക, നല്ല മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്, പക്ഷെ തിയേറ്ററിലേക്ക് ആൾ വരണം. അപ്പം അതിനുവേണ്ടി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അതാണ് ഞങ്ങളിപ്പോൾ ലൈവ് പോകുന്നത്. കാർത്തിക് പല എന്താണ്?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ കുറച്ച് പുതിയ ആളുകൾ പുതിയ ആളുകളുടെ ഒരു സംരംഭം ആയതുകൊണ്ട് തന്നെ ആളുകൾ വരുന്നതിനൊരു ഒരു ചെറിയൊരു ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും തീർച്ചയായിട്ടും എത്തണം. ഫാമിലിയോട് കൂടി, ആ, എന്താ പറയുക, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ ആ രീതിയിൽ നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. ഞാൻ ഇത് ഇതായിട്ട് പറയുന്നതല്ല, നമുക്കിത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും ആ രീതിയിൽ നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. സോ എല്ലാവരും പോയി കാണണം. ഇന്ന് ഇന്ന് തന്നെ ഏഹ് പരമാവധി ഇന്ന് തന്നെ എല്ലാവരും പോയി കാണണം. കണ്ടിട്ട് ആ ഫീഡ്ബാക്ക് ഒക്കെ എല്ലാവർക്കും അറിയിച്ച് ആ ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കണം. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക പ്ലീസ്.
എല്ലാവരും ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ശരിക്കും തിയേറ്ററിൽ ഫീൽ ചെയ്യുന്ന ഒരു പടം തന്നെ. ഈ ക്യാരക്ടേഴ്സ്, ഈ കഥ, നിങ്ങൾ എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണം. ആഹ് ഒരു ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും കണക്ട് ആവും, ഉറപ്പായിട്ടും റെസനേറ്റ് ചെയ്യും. നിങ്ങൾ എല്ലാവരും പടം പോയി കാണണം, ഫാമിലിയോടൊപ്പം പോയി കാണണം, ഫ്രണ്ട്സിനോടൊപ്പം പോയി കാണണം. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നമ്മളെല്ലാവരും ഒരു തുടക്കമാണിത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം പ്ലീസ്. എല്ലാവരും കണ്ട എല്ലാവരും അടിപൊളി റെസ്പോൺസസ് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നിങ്ങളുടെയും റെസ്പോൺസസ് കേൾക്കണം. എല്ലാവരും ഫാമിലി ആയിട്ട് വരാം, കാണാം.
കാരണം അത് എൻഡ് ഓഫ് the ഡേ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ പടം ഉണ്ടാക്കിയത്. പ്രേക്ഷകരെ ജഡ്ജസ്. നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി, നിങ്ങൾക്ക് കണക്ട് ആവാൻ വേണ്ടിയാണ്. So please go watch and support us.
ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടും റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും ഒക്കെ പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറിയാണ് കൽബ്. അപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ പോയിട്ട് സിനിമ കാണാം, ഫാമിലിയുടെ കൂടെ പോയിട്ട് സിനിമ കാണാം ആൻഡ് സപ്പോർട്ട് ചെയ്യാം.
കുറേ പുതുമുഖങ്ങൾ പ്രേക്ഷകർക്ക് മുൻ മുന്നിലും പിന്നിലുമായിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്തൊരു നല്ലൊരു സിനിമാറ്റോഗ്രാഫറൊക്കെ എഡിറ്റർ ഒക്കെ മലയാള സിനിമയ്ക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നല്ല നടന്മാരും നടികളുമെല്ലാം. ആദ്യമായി സിനിമ വരുന്ന എല്ലാവരും പുതുമുഖങ്ങളാണ്. അതുപോലെ തന്നെ മൾട്ടി സ്റ്റാർസ് എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഞങ്ങളെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു വലിയൊരു ഇതിൻ്റെ വലിയൊരു അധ്വാനമുണ്ട്. അധ്വാനത്തിന് എന്താ പറയുക, നിങ്ങൾ പ്രേക്ഷകർ തരുന്ന റിസൾട്ടാണ് സിനിമ മുന്നോട്ടുള്ള യാത്ര. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഷോ കഴിഞ്ഞ് എല്ലായിടത്തും നല്ല റെസ്പോൺസാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ടുള്ള യാത്രയുള്ളൂ.
നിങ്ങൾ സിനിമ കണ്ടവർക്കറിയാം ആഷിഖ് ഖാലിദ് നടന്നത് എന്താന്നുള്ളത്. ആഷിഖാണ്, ആഷിഖ ഏഹ് ആഷിഖ പറ, കാരണം ഇത് ആഷിഖയുടെ സിനിമയാണ്. ഞാൻ ഏറ്റവും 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 ബെസ്റ്റ് ആയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തപ്പം ഞങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ആഷിഖയുടെ പെർഫോമൻസ് ആണ്. അപ്പൊ ആഷിഖ ആഷിഖ എന്താ പറയാനുള്ളത്?
ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടൊരു മൂവിയാണിത്. ഇതിൽ പുതിയ കുറേ ആളുകളുണ്ട്. അവരുടെ എല്ലാം ഫസ്റ്റ് ടൈം പെർഫോമൻസ് ആണെന്ന് ഒരിക്കലും നമ്മൾ പറയുക പോലും. ഇത് ഈ സിനിമ വിജയിക്കേണ്ടത് നമ്മളുടെ പോലത്തെ ചെറിയ ആളുകളുടെ പെർഫോമൻസിൻ്റെ അത്യാവശ്യമാണ്. നിങ്ങൾ ഏറ്റവും അടുത്ത് തന്നെ പോയി അടുത്തുള്ള മൂവി തിയേറ്ററിൽ പോയി കാണണം.
അപ്പം എല്ലാവരോടും ആ, വീണ്ടും ഒരു ബിഗ് thanks പറയുന്നു. കണ്ടവരോടും ആ, കാണാൻ പോകുന്നവരോടും എല്ലാവരോടും, തിയേറ്ററുകാരോടും. കാരണം തിയേറ്ററുകാർക്ക് അവർക്ക് ഷോ കൗണ്ട് വേണമെങ്കിൽ, ഷോ കൂടണമെന്നുണ്ടെങ്കിൽ ആളുകൾ തിയേറ്ററിലോട്ട് വരണം. അപ്പം ഇത്രയും വലിയ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സിനിമ അത് ഫ്രൈഡേ ഫിലിം ഹൗസിൽ വിജയ് ബാബു എന്നുള്ള ധൈര്യമാണ് ഞങ്ങളെ വിശ്വസിച്ച് ഇത്രയും ഒരു ബഡ്ജറ്റിൽ, ഒരു ക്വാളിറ്റിയിൽ, ഒരു ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ എന്ത് റിലീസ് ചെയ്യുന്നു ആ- ആ ക്വാളിറ്റിയിൽ ഒരു സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്നുള്ളത്. ആ എത്തിച്ച സിനിമയെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, എല്ലാ തിയേറ്ററുകാരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതൊരു പുതിയ ഇനിഷ്യേറ്റീവാണ്, പുതിയ തുടക്കമാണ്. ഈ തുടക്കത്തിന് എല്ലാവരും കൂടി കൂടെ നിൽക്കാം. Thank you.
തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോവുക. കാരണം തിയേറ്ററിൽ ഇപ്പോൾ പുതിയ ആളുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ആ, ആൾക്കാരുടെ ഒരു കുറവുണ്ട് ആ, കയറുന്നതിനൊക്കെ. അപ്പോൾ തിയേറ്റർ നമുക്ക് ഒരുപാട് ഷോസ് കിട്ടണമെങ്കിൽ ആളുകൾ വരണം.
എല്ലാവരും ഷെയർ ചെയ്യേ.
സോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ നിങ്ങൾ പോയി ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എൻ്റെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വീഡിയോസ് സ്നേഹിക്കുന്ന എല്ലാവരും പോയി കാണണം. അതൊരു ഒരു വലിയൊരു അപേക്ഷയാണ്. തിയേറ്റർ വരുന്ന ഇപ്പോൾ ഈ ഷോസ് കഴിഞ്ഞിട്ട് വരുന്ന റെസ്പോൺസ് ഒക്കെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ്. സോ പ്ലീസ് പ്ലീസ് അപേക്ഷിക്കുകയാണ്, പ്ലീസ്. അതിന് എന്നിട്ട് തീർച്ചയായിട്ടും കണ്ടിട്ട് ഇതിന് ഫീഡ്ബാക്ക് ഇടുക, ഈ കമൻസിൽ ഫീഡ്ബാക്ക് വരിക. അപ്പോൾ എല്ലാവരും പോയി കാണുക. Thank you, thank you so much.
അത്രേ ഉള്ളൂ അല്ലേ Kaarthik Shankar?